അപ്പൊ നമ്മള് ദൂത് പത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂത് പത്രിയിലുള്ള കാഴ്ചകൾ കാണാം. അവിടെ ഓയ് ഓയ്. അപ്പൊ നമ്മൾ പോകുന്നതിനുള്ള കാഴ്ചകളാണ്.
സംഭവം നൈസ് പ്ലേസ് ആണ്. ഇപ്പോൾ ഗുൽമർഗും സോനമർഗും പെഹൽഗാമും ദൂദ്പത്രിയും കാശ്മീരിലുള്ള അടിപൊളി പ്ലേസ് ആണ്.
അതാ പറഞ്ഞ, ഇത് അണ്ടർ റേറ്റഡ് ആണ്.
അപ്പോൾ
അതായത് ഗുൽമർഗ്, സോനമർഗ്, പെഹൽഗാം, പിന്നെ ദൂത് പത്രിയാണ് അടിപൊളിയായിട്ടുള്ളത്. ഇനി ഇവിടെയുള്ള കാഴ്ചകൾ കാണട്ടോ.
ഇത് കറക്റ്റ് ഈ പ്ലേസ് നല്ല രീതിയിൽ ഒരുപാട് ഹിന്ദി സിനിമകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഹിന്ദി സിനിമകളിൽ റാസി എന്ന സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? റാസി സിനിമയിൽ ആലിയ ഭട്ടിനെ അതായത് പാകിസ്ഥാനിലേക്ക് കടത്തിവിടുന്ന ആ ഒരു സീനുണ്ടല്ലോ, അത് ഈ ഒരു ഏരിയയിലാണ്. അതായത് ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നേ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ മെയിനായിട്ട് നമുക്കിവിടെ ചെയ്യാനുള്ള ഒരുപാട് വിനോദങ്ങളുണ്ട്. ഈ വീഡിയോൻ്റെ ഏറ്റവും താ ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ ഹൈ റേഞ്ച് കയറുന്തോറും നമുക്ക് അടിപൊളിയായിട്ട് മഞ്ഞിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അത് ഗുൽമർഗിൻ്റെയും പെഹൽഗാമിൻ്റെയും ഒരു മിക്സഡ് വേർഷനാണ് ഇവിടെ ഉള്ളത്.
ഇത് അണ്ടർ റേറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഇത്ര ആൾക്കാരില്ലാത്തത്.
എക്സാക്റ്റ് ഗുൽമർഗ് പോലെ തന്നെയാണ്. അതേപോലെ തന്നെ അത്രത്തോളം ക്രൗഡഡ് അല്ല, അത്രത്തോളം അഡ്വാൻസ് എവിടെ ആയിട്ടില്ല.
ഏ
പക്ഷേ എന്നാലും ആ ഒരു രീതിയിലേക്കുള്ള ക്രൗഡും കാര്യങ്ങളും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഓവർ റേറ്റ് അണ്ടർ റേറ്റഡ് എന്ന് പറയുന്നത്. പക്ഷെ കാഴ്ച ഭംഗി അടിപൊളിയാണ്. പക്ഷെ മഞ്ഞ് ഓവറായിട്ടുള്ള സമയങ്ങളിലാണെങ്കിൽ ഗുൽമർഗ് ആയാലും സോനമർഗ് ആയാലും പെഹൽഗാം ആയാലും നമ്മളവിടെ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് കുടുക്ക് തന്നെയാണ്.
അവിടെ എല്ലാരും
ഓക്കെ, അപ്പോൾ നമ്മൾ കൂടെ വരുന്ന എല്ലാവരും ഉണ്ട് ഇവിടെ. പതിനാല് പേരാണ്, പതിമൂന്ന് പതിമൂന്ന് വലിയ ആളുകളും രണ്ട് കുട്ടികളുണ്ട്.
എന്തൊക്കെയാ പറയേണ്ടവരുണ്ട്.
ടോട്ടൽ പതിനഞ്ച് പേരാണ്. ഡ്രൈവർ ഉൾപ്പെടെ പതിനേഴ് പേരാണ് നമ്മൾ ഉള്ളത് കേട്ടോ. ഓക്കെ,
ദൂത് പത്രി അടിപൊളി.
മാരക വൈബ് സ്ഥലം.
ഇറങ്ങിയിട്ടില്ല ഇതുവരെ.
കൂടുതൽ ആരും വരാത്തോണ്ടും.
ഇറങ്ങിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ കാണുമ്പോ സൂപ്പറാണ് ഇപ്പൊ.
എങ്ങനെയുണ്ട്?
എന്നോട് ചോദിക്കണം, ഞാൻ നെഗറ്റീവ് പറയുള്ളൂ കേട്ടോ.
അടിപൊളി, സൂപ്പർ.
ഞാൻ നെഗറ്റീവ് ഇപ്പൊ പറയും.
നെഗറ്റീവ് പറ
ഞാൻ നെഗറ്റീവ് പറയുള്ളൂ.
പറ എന്തും പറഞ്ഞോ.
എന്ത് പറയും? കൊള്ളൂല. ചുമ്മാ പറഞ്ഞാ നല്ലതാ.
ഇതേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുട്ടീനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിയ കുട്ടിയാണ്. എങ്ങനെയുണ്ട്? അല്ലേ ചേച്ചിയെ?
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതോറും മഞ്ഞ് വീണ്ടും വീണ്ടും കൂടുന്നുണ്ട്. അതൊക്കെ കുതിര സഫാരി ചെയ്യുന്ന ആളുകളാണ് അവിടെ, കോട റൈഡ്. അതായത് അവിടെ എത്തുന്ന സമയത്ത് ഗുൽമർഗ് കാശ്മീരിൽ ടോട്ടലി ഇവരുടെ ഇവരുടെ അതായത് വിളയാട്ടാണ് കംപ്ലീറ്റ്. എവിടെ പോയി കഴിഞ്ഞാലും ഇവരുണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ സ്വന്തം വണ്ടിയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ എന്താ പറയുക, സ്വന്തം വണ്ടിയിലൊന്നും ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് പോകാതിരിക്കുക. ഇനിയിപ്പോൾ കേരളത്തിൽ നമ്മൾ വരികയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇവിടുന്ന് ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുത്തിട്ട് സാധാരണ ആളുകൾ വരലുണ്ട്. അപ്പോൾ സ്വന്തം ഡ്രൈവിന് നിൽക്കരുത്, കാരണം അഡ്വഞ്ചർ കുറച്ച് കൂടുതൽ ഏരിയയാണ്. നിങ്ങൾ എത്ര വലിയ ലൈസൻസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും കാശ്മീരീസ് ഇതിൽ ഓടിക്കണ പോലെ നമുക്ക് ഓടിക്കാൻ കഴിയൂല. കാരണം ഓലത് ചെറുപ്പം മുതലേ അത് പ്രാക്ടീസ് ചെയ്ത ആളുകളാണ്. ഓക്കെ, ഇപ്പോഴല്ല പറഞ്ഞത് കേട്ടോ, ഭയങ്കര ഹൈ എൻഡിലും മഞ്ഞ് പെയ്യുന്ന ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ അപ്പോൾ നമ്മളിവിടെ എത്തി. എൻ്റെ മോനെ എന്താ ഭംഗിയാണ്! ക്യാമറ കൊണ്ട് എത്രത്തോളം ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. സംഭവം അടിപൊളിയാണ്. ഇപ്പോൾ ഈ ഒരു ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ റൈറ്റ് സൈഡിലാണ് മെയിൻ പാർക്കിങ്. അവിടെ വണ്ടി നിർത്തിയിട്ടില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് മേലെ ഏറ്റവും അവിടേക്ക് പോവാണ്. അതായത് ഏറ്റവും എൻഡിലെ വേറൊരു പാർക്കിംഗ് ഉണ്ട്. ഓക്കെ, നമ്മളെ സിജാസ് ഭായ് ഉണ്ട്, ഞാനുണ്ട്, നമ്മളെ ബാക്കി കൂടെ എല്ലാവരും ഉണ്ട്. നമ്മളെ വണ്ടി അർബാനി കേട്ടോ, ഫോർസ അർബാനിയാണ് വണ്ടി.
ഇതാണ് റാസി സിനിമയിലുണ്ടല്ലോ, ആ റാസി സിനിമ കണ്ടുകൊണ്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ ഇപ്പൊ നമ്മൾ പോണേ കുതിര പോകും.
നമ്മുടെ പാക്കേജിൽ വരുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മൾ വലിയ ബസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഫുൾ നമ്മൾ ചെറിയ ചെറിയ വണ്ടികളിലാണ് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ സമ്മർ സമയങ്ങളിൽ ഇൻഷാ അള്ളാ നമ്മൾ വലിയ വണ്ടി ആക്കും.
ആ റാസി സിനിമയിൽ ആലിയ ഭട്ടിനെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞേക്കുന്ന സീനുണ്ട്.
ഓക്കെ, കാരണം ഇപ്പോൾ നിലവിൽ ബ്ലോക്കുകളും വലിയ ബ്ലോക്കുകളൊന്നുമില്ല.
ആ ഏരിയ ആണ് ഇത്.
ഈ ലാൻഡ് സ്ലൈഡും സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് ഏറ്റവും ഡേഞ്ചർ.
ഇത്
ഞാൻ നേരത്തെ പറഞ്ഞ റാസി എന്ന സിനിമ ഉണ്ടല്ലേ, ആ ഈ ഒരു ലൊക്കേഷൻ ഉണ്ടോ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല.
ആ സിനിമ
ഈ ഒരു ലൊക്കേഷനാണ് റാസി സിനിമേൻ്റെത്. ഈ റോഡ് ഓർമ്മ ഉണ്ടോ? റാസി സിനിമ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്.
ഈ വണ്ടിയിലൊക്കെ എല്ലാവരുടെ കാഴ്ച ഇങ്ങോട്ടേക്കാ.
നമ്മൾ ദീർഘദൂര യാത്രകൾക്ക് യാത്രയ്ക്ക് ശേഷം, ദീർഘമൊന്നുമില്ല കേട്ടോ, ശ്രീനഗറിന് ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. നമ്മളിവിടെ പാർക്കിങ്ങിലെത്തി. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുതിര സഫാരി, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഇ ടി വി ബൈക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ വരുന്ന സമയത്തേ ആ
പച്ച കണ്ണട വേണം പക്ഷേ.
പച്ചക്കണ്ണട ഇല്ല, ചുവപ്പുണ്ടല്ലോ.
ആ മഞ്ഞ മഞ്ഞ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഉള്ളത് ദൂദ്പത്രിയിലാണ്. ദൂദ്പത്രിയിലേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കൂടെ വന്ന ആളുകളുണ്ട്. നമ്മളിവിടെ ഇറങ്ങിയിട്ട് ഇവിടെയുള്ള അഡ്വഞ്ചേഴ്സ്, ബൈക്ക്, കുതിര, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ ആദ്യം അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ആളുകളെ ഇറക്കും. എന്നിട്ട് എന്ത് ചെയ്യും, മുകളിലേക്ക് ഇങ്ങനെ കയറി വരും. പോണ വഴിക്കുള്ള അടിപൊളിയായിട്ട് കാഴ്ചകളാണ്, അടിപൊളി സംഭവമാണ്. ദൂദ്പത്രി ശരിക്കും ഒരു അണ്ടർ റേറ്റഡ് പ്ലേസ് ആണ്. സംഭവം നൈസാണ്. ദൂദ്പത്രിയിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള ഇ ടി വി ബൈക്സ്, അത് റൈഡ്, പിന്നെ നമ്മളെ കുതിരകൾ നിൽക്കുന്നതാണ് അവിടെ. കുതിര സഫാരിയാണ്. അങ്ങനെ മുകളിലേക്ക് പോകും. ഇവിടെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഷൂ എന്ത് ചെയ്യുക, നമ്മളെ കയ്യിൽ വേണം. അതായത് ഇവിടെ നിന്ന് റെന്റിന് കിട്ടും നൂറ് രൂപക്കൊക്കെ. ഓക്കെ, ഇങ്ങനത്തെ ബൈക്കിൽ അവർ ഓടിക്കും, നമ്മൾ ബാക്കിൽ ഇരുന്ന് ഇങ്ങനെ പോവാം. സംഭവം നൈസാണ്. അതിൻ്റെ മുകളിലേക്ക് പോകാനാണ് നമുക്ക്. സംഭവം നൈസാണ്. ഒരു മാസ്ക് എടുത്തോണ്ട് കയ്യിൽ വരുമ്പോൾ, ഗുൽ കാശ്മീരിലേക്ക് എപ്പോഴും വരുമ്പോഴും മാസ്ക് കയ്യിൽ വെക്കുക. കാരണം ഗുൽമർഗ്, സോൻമർഗ്, പെഹൽഗാം പോകുന്ന സമയത്തൊക്കെ കുതിര സഫാരി ഉണ്ടായിരുന്നു, നല്ല മൂത്രമണം ഉണ്ടാവും. कुदर ये कश्मीरी कुलचा है ना, कितना पैसा है इसका? नहीं नहीं, मेरे को नहीं चाहिए, मैं वीडियो में बना रहा हूँ, मेरे को नहीं चाहिए। आपका आपका नाम क्या बोलो? नहीं चाहिए भैया, ठीक है।
ഇതേപോലത്തെ പാവപ്പെട്ട ആളുകളും ഉണ്ടാവും, ഒക്കെ പാവങ്ങളാണ്. പക്ഷേ ഡീൽ ചെയ്യാൻ അറിയില്ല ആളുകളെ. ടൂറിസ്റ്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും ലൂട്ട് ചെയ്യാന്നുള്ള മൈൻഡ് ഉണ്ടായതുകൊണ്ട് അങ്ങനത്തെ ആളുകളാണ്. പാവമാണ് ഗുൽബർഗ് ആയാലും സോൻമർഗ് ആയാലും ഒക്കെ. പിന്നെ നമ്മളും ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ പറയും, കാരണം നമ്മൾ ചെല്ലണ സമയത്ത് യാതൊരു മനുഷ്യപ്പറ്റില്ലാതെ അവർ റേറ്റ് പറയും. ഇപ്പോൾ ഈ കുതിര സ- ഇതിന് പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ സാധനത്തിന്. അത് രണ്ടായിരത്തി അഞ്ഞൂറൊന്നുമില്ല, അത് നമ്മൾ കുറക്കും. ഒരു അറുന്നൂറ് എഴുന്നൂറ് റുപ്യനുള്ളിൽ നമ്മളത് പോകും. കുതിരകളെ നോക്കി.
നമ്മളിപ്പോ എണ്ണൂറിലാ നിക്കണേ.
അപ്പോൾ നമ്മൾ എണ്ണൂറിലോ എണ്ണൂറാക്കി മൂപ്പര്.
അല്ല, നമ്മൾ നിക്കുന്ന എണ്ണൂറിലാ.
നമ്മൾ ചോദിച്ചത്
ആ എന്താ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാലേ കുതിര സഫാരി അല്ലെങ്കിൽ ഇ ടി വി ബൈക്കുകൾ എടുത്ത് പോകണം അതിൻ്റെ ഏറ്റവും പീക്കിലേക്ക്. അടിപൊളിയാണ്, നല്ല തണുപ്പുണ്ട്. ഗ്ലൗസ്, മഫ്ലർ, സകല സാധനങ്ങളുണ്ട്. എൻ്റെ കയ്യിൽ ജാക്കറ്റ് ഇല്ല, ബാക്കിയെല്ലാം സെറ്റാണ്. ജാക്കറ്റ് വണ്ടിയിൽ വെച്ചേക്കാണ്. ഇതാണ് അത് ഇവിടുത്തെ വില വീടുകളാട്ടോ ഈ സാധനങ്ങൾ. ഇതിപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറിന് പറഞ്ഞ വണ്ടി ഇപ്പോൾ ആയിരം വരെ എത്തിയിട്ടുണ്ട് ഈ വണ്ടികൾ. അതിന് കുറക്കണം. തണുപ്പുണ്ടോ?
ചെറിയൊരു തണുപ്പുണ്ട്. എന്നാലും ഗ്ലൗ ഗ്ലൗസ് ഒക്കെ ഇട്ടപ്പോ ഓക്കെയാണ്.
ചെറുതല്ല, നല്ല തണുപ്പുണ്ട്. എനിക്കാണ് നല്ല തണുപ്പുണ്ട്. അപ്പോൾ
പിന്നെ ആയിരത്തിൽ വിടുന്നില്ല.
ആയിരല്ല, കുറഞ്ഞിട്ടുണ്ട്, കുറയും. അവിടെ
ചുണ്ടൊക്കെ മരവിച്ചു.
കീർത്തന വർണ്ണന.
അവര് നമ്മളെ
അശ്വതി.
ആ ശരി,
ഹായ്.
അവര് നമ്മളെ പുറകെ തന്നെ ഉണ്ട്.
അതുണ്ടാവും അതുണ്ടാവും. അതേ പറഞ്ഞല്ലേ ചോറ്റും
എടാ കുതിര വീട്ടിൽ കൊണ്ടുപോണില്ല.
ഉദരേ
एक मिनट रुको। आप किसके आप कितने हो?
നമ്മളിപ്പോ എത്ര പേരുണ്ട്? പതിനാല് പേരല്ലേ?
തേരാ
ये थोड़ा ये इसको ऑफ करो। दूसरा कस्टमर आपको पता है नहीं ये बिजनेस क्या होता है।
പതിമൂന്ന് പേരല്ലേ?
ബോലോ.
ये बिजनेस का आपको पता है, थोड़ा इसको ऑफ रखो ना।
ടോട്ടൽ ഇപ്പോൾ ഇത് റെഡി ആയിട്ടുള്ളത് പതിനൊന്നായിരം റുപ്യ ടോട്ടൽ പതിമൂന്ന് ബൈക്കിന്. അപ്പോൾ ഏകദേശം ഒരു എണ്ണൂറ്റി ചില റുപ്യ ഉണ്ടാവും. മോനെ സംഭവം നൈസാണ്.
ഇതൊക്കെ പോലെ വീടുകളാട്ടോ. മേ ഈ ജാക്കർക്ക് ചെയ്തു. നമ്മൾ വണ്ടി എടുത്തു, വണ്ടിമ്മ കയറി. അവിടെ അവിടെ ഓയ് എങ്ങട്ടാ പോണേ? ഓയ്
ഹായ്.
എങ്ങട്ടാ പോണേ? ഹലോ പറയാ അല്ലേ?
ഒരു മൂത്രയ്ക്കവിടെ പോയി.
ഓല അവിടെ മുകളിൽ പോയിക്കണ്, അവിടെ വാഷ്റൂം ഉണ്ട്. ഒരു പച്ച ബിൽഡിംഗ് ഉണ്ട്, അവിടെ വാഷ്റൂം ഉണ്ട് കേട്ടോ, പള്ളീൻ്റെ അപ്പുറത്ത്.
ഇവിടെ എല്ലാം പച്ചയാ. ഇപ്പൊ ഏത് പച്ച കാണിക്കണ്ടേ?
ആണോ? ഈ കണ്ണ് തതിക ലവ്. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്?
എല്ലാം പച്ചയല്ലേ?
नहीं मैं भैया वो कहाँ गया? अरे वो
എങ്ങനെയുണ്ട് ദൂത് പത്രം? എങ്ങനെയുണ്ട്?
രക്ഷയില്ല, പ്രതീക്ഷിച്ചില്ല.
സെറ്റല്ലേ? അവിടെ അവിടെ ഓയ് അവിടെ ഓയ് ഓയ്
भैया पेमेंट करो आप।
ആ ചേച്ചി അവിടെ ഓയ് സോലിയ सरी को
आइए सर, आइए सर।
वो चार लोग आने वाले हो, चार लोग ऊपर है, चार गाड़ी ऊपर सकता है हमारे साथ।
चोनी सवार चोर का
बोटे बोटे ओए ए उसको लेके जाओ, लेके जाओ, इसको लेके जाओ, उसको लेके जाओ।
वो जाएगा
हाँ
आठ बाइक हो गया, उसको ले जाए।
हाँ ले जाओ।
नियर नियर उसे
near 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 को near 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 A near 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 A A near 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 जोर से नियर।
near near
अब रुको, साथ में जाना है, बाकी पांच गाड़ी चाहिए, ठीक है? बाय बाय। ये क्या ये क्या, उसको बिठा दो, उसको बिठा दो, उसको बिठा दो।
किसको?
हट जा हट जा हट जा हट जा, नहीं नहीं हट जा हट जा, वो दिक्कत होगा। चलिए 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 नियर नियर नियर।
मैम हम तो सब ड्राइवर हैं मैम।
അപ്പോൾ നമ്മള് देखो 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 बाय। आज खराब नहीं, आज लूट गया लूट गया।
हाँ वीडियो देखो आपको।
जितना लूट कर सकते हो उतना लूट करो।
अली अली भाई ने पूरा काटा।
अली भाई लूट नहीं करेगा, अली भाई वो मदद कर रहा आदमी को दोबारा करिए। आप कितना लूट रहे हो उतना लूट कर रहे
अरे भाई क्या
आज अली भाई पूरा किया मुझे
हो। ये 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 बंदा के
वो आपके साथ है, वो आपके साथ।
नहीं वो वो आगे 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 चार लोग आगे आगे।
हाँ ये जो मत है आपके साथ।
അപ്പൊ നമ്മള് ഇതിൽ പോട്ടോ. ബൈ. यहाँ पर आओ,
कहाँ है?
यहाँ पर ये पेप्सी, वो पेप्सी शॉप है ना यार को यहाँ पर।
हाँ
എടാ എൽദോ എൽദോ, വാ വായോ വായോ, പെട്ടെന്ന് വിളിക്ക്. ബോലോ ബാത്റൂം.
बुलाओ।
അപ്പോ ഇവിടെ വരുന്ന സമയത്ത് നല്ല റേറ്റ് പറയും. അപ്പൊ നിങ്ങളുടെ റേറ്റ് നിങ്ങൾ പറയാം. ഓ ചാർ ലോകെ വാപ്പർ. അപ്പൊ നമ്മള് നേരെ ഇനി
अगर इसका रोफ तो उठा वो सॉरी किया फिर।
ദൂദ്പത്രിയിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ദൂദ്പത്രിയിൽ വരുന്നത്. ലൂട്ടോ സബ്കോ ലൂട്ടോ. ഭ്രാന്തായി പറയില്ലേ, ഭ്രാന്തായി സുഹൃത്തുക്കളെ. ഏയ് കേക്കോ.
അപ്പോൾ നമ്മൾ ദൂദ്പത്രിയിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ സ്നോ ബൈക്ക് എടുത്തിട്ട് വരും. ഇനി അതല്ല, സാധനം കയ്യിലുണ്ടോ? എവിടെ നാട്ടിലെവിടെ? എത്ര പേരുണ്ട്? കോളേജാ? എത്ര പൈസ കൊടുത്ത്? എത്ര പൈസ കൊടുത്ത്? അറുന്നൂറോ? താഴെ താഴ്ന്നത് വരെ, ഏറ്റവും താഴ്ന്നത് വരെ. അപ്പോൾ അറുന്നൂറ് രൂപ കുതിരക്ക്. ഇനി അതല്ല, നമ്മൾ എത്രത്തോളം അത് റേറ്റ് ഗ്രൂപ്പൊക്കെ വരികയാണെങ്കിൽ കുറക്കാൻ പറ്റുകയാണെങ്കിൽ, അതായത് നമ്മൾ കുറക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറയും ചെയ്യും, ബാർഗൈൻ ചെയ്യുന്നതനുസരിച്ച്. എന്നാ പോവാ, let's go.
हुआ
മലയാളീസാണ് ഇവിടെ. നിങ്ങൾ മലയാളീസാ?
അല്ല, ഞങ്ങൾ തെലുങ്കാ.
കഹാസേ?
ഇല്ല,
हम लोग बंगाल से। आप किधर से? नेपाल से क्या?
ബംഗാളി. ബംഗാളി എനിക്ക് തെറി പറയാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ വളയ്ക്ക് വളയ്ക്ക് വീഴാതെ ചെളി ചവിട്ടി വരാ. ഓയ് ഓയ് ബാക്കി പോ. അയാളെ അഡ്വഞ്ചർ കാണിക്കുന്നുണ്ട് ബാക്കിൽ. മിക്കവാറും നമ്മളെ മേലിൽ കൂടെ ആയിരിക്കും തോന്നുന്നുണ്ട് ആ വീട്. Up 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 up, Jose door, speed speed. അപ്പൊ ഇതാണ് മക്കളെ ദൂത് പത്രി. നോക്ക് മക്കളെ നോക്ക്. ഏക്കേ കാശ്മീരി ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കണ്ടേ? എന്നാ പെട്ടെന്ന് നടന്നോ.
മെയിൻ സ്പോട്ടിൽ പോണം.
കാശ്മീരി ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കണ്ടേ? കമോൺ.
അത് ഞങ്ങൾ വന്നപ്പോഴേ പറയാൻ തുടങ്ങിയതാ.
സെയ്തു സെയ്തു, ആ പറ്റുന്നോ?
वो भी डिस्काउंट में खाली चूज करके बनाना है, जब तक नीचे से आओगे तो तब बना के रखते हैं।
ഇതൊക്കെ വേണമെങ്കിൽ ദൂത് പത്രിയിൽ കിട്ടും കേട്ടോ. ഓക്കെ,
എനിക്ക്
വായോ വായോ വായോ.
Raja bhai. Hi.
Hello.
Hello, how you?
Oh
I'm good.
How doing?
oh very very good.
I'm very, very good.
Good. How you feel after coming Kashmir?
Very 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 good.
It's very good.
So excited.
Excited. It's looking marvelous or
Wonderful, nice.
Yeah, it's marvelous.
just looking good?
No, no, it's marvelous.
Marvelous.
Yeah.
Butta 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 Butta.
Okay, so they are from U K. That's why we are talking in English only. So and also, if they are in, if they are <laughs> Hindi people, we can Hindi में भी बोल सकते हैं ना हिंदी?
या
बोल सकते हैं ना, क्यों नहीं बोल सकते?
हाँ, സത്യം ഇയാൾക്ക് ഇംഗ്ലീഷും അറിയില്ല, മൂപ്പർക്ക് ഹിന്ദി അറിയില്ല. അതാണ് സംഭവം.
अच्छा,
हाँ भैया फोटो अच्छा ओके, लूटना मत, कितना बोलो बोलो।
कश्मीरी ड्रेस यहाँ पर आउटफिट फुल देंगे लगा ना यार, कैमरा तो बंद कर, मैंने कहा कभी बात की आप बोलते हैं लूटना मत।
नहीं बोलने के पहले बोले ना. ഇതാണ് കശ്മീരി ഡ്രസ്സ് ഇട്ടാണ് ഫോട്ടോ എടുക്കാനുള്ളതുണ്ടല്ലോ, ഇതാണത്.
देखो अभी तो हमने बताया।
ഇതൊരു നൂറ് രൂപക്കൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കും.
देखो सर, पहले इधर दिखाओ कैमरा, इधर देखो,
खाली लेडीज के लिए क्या?
जेंट्स के भी
नहीं जेंट्स देखो, मैं आपको फुल सेटअप दूंगा, ज्वेलरी आएगी उसमें, फेरन आएगा, गुलदस्ता आएगा, मटका आएगा।
फुल सेटअप दे दूंगा, सब कुछ आएगा, अच्छा से मजा से फोटो भी खींचेगा। कितना लगेगा जी?
आप खुद आप अनलिमिटेड फोटो खींचो अपने फोन से, टू हंड्रेड रुपये फुल सेट का।
कितना लगेगा फुल सेट का? ओके, जेन्युइन रेट है, लेकिन कम करना है,
लेकिन लेकिन उसमें देखो कैमरा के सामने मैं बोलता हूँ टू हंड्रेड।
ठीक है। नहीं नहीं, कैमरा बंद करके फिर हम दोबारा बात करेगा ना।
आप कैमरा बंद करो।
आपका नाम क्या?
My name is Raja Hilal, Raja Hilal या
Hilal, ठीक है।
Hilal.
Urvashi, Sandra, Madonna.
മഡോണയാ?
welcome to Kashmir. First time bar Kashmir? Where from you?
Yeah, first time. Kerala.
They are working in Indian Army.
Kerala. Port wide को ये वाला नाला ड्रेस उंडा एटा।
മലയാളികൾ കുറേ വന്ന് ഇറങ്ങിക്കണം, അതാണ് മലയാളം അറിയുന്നത്.
रिमूव और क्या, remove your jackets all and select which one you wear.
അപ്പോൾ നൂറ് രൂപ കിട്ടും കേട്ടോ. ഓക്കെ, ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണണം.
कपड़े मत पहनोगे कश्मीरी कपड़े यहाँ पे। टोपी वोपी।
എന്താ അടിപൊളി നോക്കി ദൂതുപത്രിയുടേത്. ദൂതുപത്രിയിലാട്ടോ ഉള്ളത്. എൻ്റെ മോനെ കാഴ്ച നോക്കി, കംപ്ലീറ്റ് സൂപ്പർ. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് അവിടെ നൂറ് പറഞ്ഞപ്പോൾ ഇവിടെ നൂറ്റി തൊണ്ണൂറിന് കിട്ടി. എല്ലാവരും ഇങ്ങോട്ട് വന്നു. ചെറിയ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റും കേട്ടോ. ഇതേപോലത്തെ നേരെ അതിൻ്റെ കൂടെ ഓർണമെൻറ്റ്സ്, ഇതൊക്കെ ഓർണമെൻറ്റ്സ് ആണ്. തൊപ്പി, അതേപോലെ തന്നെ കമ്മല്, സംബിള് ഒക്കെ. ഏ
This is mother test.
വേണ്ടേ?
സോലിയ
ഇത് ഏതോ വെച്ചത് എവിടെ?
ആ ടോപ്പ് ചെയ്യണേ നോടെ സൂപ്പർ.
നീ തോറിന് ഞങ്ങളിപ്പോ ഈ സാധനം ഇടാൻ പോവാണ് കേട്ടാ.
ചേട്ടൻ്റെ സീന് കാണൂ ചേട്ടാ.
ഈ സാധനം ഇട്ടിട്ട് ഒരു വരവുണ്ട്, അത് ഇനി നോക്കാം നമുക്ക്.
അമ്മോ.
भैया ये कितना पै मेरे को नहीं चाहिए, मैं पूछ रहा हूँ कितना लगेगा?
ഫിഫ്റ്റി കാ.
അൻപത് രൂപ കമ്പം. തണുപ്പുണ്ട്, गर्मी लग रहा है ना, गर्मी और ठंड लग रहा है।
ए बुट्टा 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 पचास का बूटा दो। ഓരോ വരുമാന മാർഗങ്ങളാണ് സുഹൃത്തുക്കളെ. क्या कर रहे हो? क्या किया
क्या किया?
क्या किया तू?
क्या किया?
हंसो। <laughs> क्या आपका?
उजैर।
उजैर कहाँ से?
नहीं नहीं, नीचे गांव में रहते हैं।
यहाँ क्या काम कर रहे हो?
काम वाम कुछ भी नहीं करते।
कुछ भी नहीं?
नहीं।
<laughs> कितना उम्र हो गया आपका?
हाँ, तेरह साल।
उम्र कितना हो गया? तेरह साल। पढ़ाई क्यों नहीं कर रहे?
पढ़ाई कर रहे हैं ना।
अच्छा। जुबैर
Yes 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 sir,
<laughs> कहाँ जा रहे हो?
sir जी दिखाए कैसे हैं आप?
बोलो। ഇതാണ് കശ് ബടിയ ഖരിയത്ത് കേരള.
खैरियत से, अच्छी तरह से? कहाँ से हो?
ഇതാണ് കശ്മീരി ഫെയറിന് കേട്ടോ.
यार यस
ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ഇത് കുറച്ച് ലൂസ് ഉണ്ടാവും, ഇതിൻ്റെ ഉള്ളിലാണ് കാഗ്രി വെക്കുക. ഓക്കെ അങ്ങനെ ठीक है। वो उसको मैं वीडियो में मलयालम में बोल दिया जो इसका, इसके <laughs> केरला।
सर जी कहाँ से आए हो आप? केरला से। किस पे आए हो? A T bike.
हाँ ए टी बाइक।
सर जी चलो आगे मेरे साथ साइट सीन के लिए। ये हद ही खूबसूरत जगह है और आप एक्सप्लोर भी करते हुए लोग भी बहुत आएंगे यहाँ।
नहीं नहीं मेरे को नहीं चाहिए, मैं घुमाने के लिए आया हूँ भाई। അപ്പോൾ ഇതാണ് ठीक है। ഇതാണ്
सर जी आपको भी घुमा के मेला आएगा ना।
മോനെ, ഇതൊക്കെ നോക്കി നിങ്ങള്. ഇതാണ് ബുദ്ദുട്ട. इसका नाम क्या बोलते हैं? ഗുട്ട. കോൺ കോൺ കമ്പം. അതിലിങ്ങനെ പോട്ടുള്ളൂ, ഇവിടെ പോകണം. ചെറിയൊരു പുഴ ഉണ്ട്, പുഴ ഇട്ടത്, പക്ഷെ ഫുള്ള് ഫ്രീസ് ആയിക്കണുണ്ടോ. അപ്പോൾ ദൂദ്പത്രിയുടെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയയിലാട്ടോ നമ്മളുള്ളത്. നോക്കി, സംഭവം നൈസാണ്. സമ്മർ സമയങ്ങളിലും അതേപോലെ തന്നെ വിന്റർ അല്ലാത്ത സമയങ്ങളിലും നല്ല അടിപൊളി ആംബിയൻസ് ആട്ടോ ഇവിടെ ഇവിടെ വരുന്ന സമയത്ത്. അതുപോലത്തെ കാശ്മീരിൽ എവിടെ വന്നു കഴിഞ്ഞാലും മെയിനായിട്ട് കുതിരക്കാർ അങ്ങനത്തെ ഒരുപാട് ആളുകളുണ്ടാവും. റേറ്റും കാര്യമൊക്കെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞുറപ്പിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ.